LDFിനെ സംബന്ധിച്ചിടത്തോളം 2026-ൽ അഭിമാന പോരാട്ടമാണ്. പ്രത്യേകിച്ച് CPM-ന്, പ്രത്യേകിച്ച് പിണറായി വിജയന് തുടർഭരണം കിട്ടിയേ തീരൂ. ഇല്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് പിണറായിക്ക് ആലോചിക്കാൻ കൂടി സാധിക്കില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏതെല്ലാം തരത്തിൽ വോട്ട് സ്വരൂപിക്കാം എന്നുള്ളതാണ് തലങ്ങും വിലങ്ങും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമുക്കറിയാം, ഈ നഷ്ടപ്പെട്ടു പോയ 2019-ൽ കോൺഗ്രസിലേക്ക് പോയി 2024-ൽ BJPയിലേക്കും പോയ വോട്ടുകൾ എങ്ങനെ 26-ൽ തിരിച്ചെത്തിക്കാം എന്നുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് അയ്യപ്പ ഭക്ത സംഗമം. ഇനി അതുപോലെ തന്നെ 26-ലേക്ക് പാർട്ടി സ്ഥാനാർത്ഥികളെ പോലും ഏതാണ്ട് തീർച്ചപ്പെടുത്തുന്നതിൽ ചില കാര്യങ്ങളിൽ പ്രത്യേക നിഷ്കർഷ പാലിക്കുന്നുണ്ട്. വെറും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ വിളിച്ചു വരുന്നവരെയും പോസ്റ്റർ ഒട്ടിച്ചവരെയും ചുവരെഴുതിയവരെയും ഒന്നുമല്ല കണക്കിലെടുക്കാൻ പോകുന്നത്. മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കാരണം പഴയ ഒരു പാർട്ടി സംസ്കാരത്തിൽ നിന്ന് മാറി കുറച്ചുകൂടി അക്കാദമിക് നിലവാരത്തിൽ, അതായത് പൊതുവെ സമൂഹത്തിൽ വളരെ വൈബായിട്ട് നിൽക്കുന്ന വ്യക്തികളെ തേടി പോകുന്ന ഒരു മാർഗം CPM അവലംബിക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. മുൻകാലങ്ങളിലും അത് ചെയ്തിട്ടുണ്ട്. സാംസ്കാരിക പ്രവർത്തകരെ, സിനിമാക്കാരെ, എഴുത്തുകാരെ, മാധ്യമ പ്രവർത്തകരെ, ഇവരെയൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, ഇപ്പോൾ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇന്നസെന്റ് മത്സരിച്ചിട്ടുണ്ട്. ഇന്നസെന്റ് 2 തവണ മത്സരിച്ച് രണ്ടാമത്തെ മത്സരത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ മത്സരിച്ചിട്ടുണ്ട്. പണ്ട് SK Pottekkatt മത്സരിച്ചിട്ടുണ്ടല്ലോ. സുകുമാർ, അതെ, SK Pottekkatt മത്സരിച്ചു. സുകുമാർ അഴീക്കോടിന്റെ അടുക്കൽ കോൺഗ്രസ്സുകാർ പലവട്ടം പിന്നാലെ നടന്നു, സ്ഥാനാർത്ഥിയാകണം എന്നൊക്കെ പറഞ്ഞു. മാഷിന് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഞങ്ങൾ തരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സുകുമാർ അഴീക്കോട് പറഞ്ഞ മറുപടി, നിങ്ങൾ എത്ര സ്വാതന്ത്ര്യമാണോ തരുന്നത് അതിലും അപ്പുറമുള്ള സ്വാതന്ത്ര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അങ്ങനെ എഴുത്തുകാരുടെയൊക്കെ ഒരു വൻ നിര തന്നെ. സാനു മാസ്റ്റർ ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് എറണാകുളത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുമുണ്ട്. അദ്ദേഹം അവസാനം വരെ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ തന്നെയായിരുന്നു.
അതേ രീതി തന്നെ ഇനിയും പലരെയും അവലംബിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇടതുപക്ഷം നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൊല്ലത്തൊരിടത്ത് ഒരു സിനിമാക്കാരനെ ഇറക്കി പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് പാർട്ടിയിൽ തന്നെ വലിയ മുറിവുറുപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൊല്ലത്ത് CPM-ന്റെ അടിത്തറ തെറ്റിച്ചു കളഞ്ഞു. 2016 PK Gurudasan നിന്ന മണ്ഡലമാണ് കൊല്ലം. PK ഗുരുദാസനെ പോലെ അതിസമർത്ഥനായ ആശയശുദ്ധിയുള്ള ഒരു സഖാവ്, അതിനെ വെട്ടിനിരത്തിയിട്ടാണ് മുകേഷിന് MLA സ്ഥാനത്തേക്ക് മത്സരിക്കാനായിട്ട് ഇറക്കിയത്. അങ്ങനെ 2016 വിജയിച്ചു ആ ഒരു തരംഗത്തിൽ. 2021 കഷ്ടി ജയിച്ചു കൂടുകയായിരുന്നു. തോൽക്കുമെന്ന് കരുതി പാർട്ടിക്കാർ പോലും. പക്ഷെ കോൺഗ്രസിനകത്തെ കലഹം കാരണം മുകേഷിന് അവിടെ ജയിക്കേണ്ടിയും വന്നു. ഏതാണ്ട് 2000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും പോരാഞ്ഞിട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുകേഷിനെ അവിടെ നിർത്തിയത് വലിയ പരാജയം ഉണ്ടാക്കി. കൊല്ലത്ത് CPM-ന്റെ അടിത്തറ തന്നെ തകർത്ത് കളഞ്ഞു എന്നാണ് പിന്നെ പാർട്ടി തന്നെ വിലയിരുത്തിയിട്ടുള്ളത്. ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ അതിനിശിതമായ വിമർശനം ഉണ്ടായിട്ടുണ്ട്. സിനിമാക്കാരൻ്റെതായ ജാട പരിവേഷങ്ങളിൽ മാത്രം നടക്കുകയായിരുന്നു മുകേഷ്. സാധാരണ ജനങ്ങളുമായിട്ടടുപ്പം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇക്കുറി ഈ സാംസ്കാരിക പ്രവർത്തകരെയും കലാകാരന്മാരെയും ഒക്കെ നിർത്തണമെന്നുള്ള ഉണ്ടെങ്കിലും പാർട്ടി താഴെത്തട്ടിലേക്ക് ആലോചിക്കുമ്പോൾ അതിനകത്ത് വിയോജിപ്പും ഉണ്ടാകുന്നുണ്ട്. 2016 KPSC ലളിതയെ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷെ അതിശക്തമായ എതിർപ്പ് കാരണം വടക്കാഞ്ചേരിയിൽ നിന്ന് പിന്മാറേണ്ടി വന്നു എന്നുള്ളതാണ്. മുമ്പൊരിക്കൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടൻ മുരളിയെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിപ്പിച്ചു എന്നുള്ളതാണ്. VM സുധീരനോട് പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ കവി ONV കുറുപ്പിനെ നിർത്തിയിട്ടില്ലേ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ? എല്ലാവരും വിചാരിച്ചു ONV അല്ലേ, വളരെ ജനപ്രിയനാണ്, ജയിച്ചു പോകുമെന്ന്. ചാൾസിനോട് തോറ്റുപോയി. പാർലമെന്റിൽ കവിക്കെന്തേ കാര്യം എന്നൊക്കെ ആയിരുന്നു എതിർപക്ഷം വന്ന് മുദ്രാവാക്യം വിളിച്ചത്. അപ്പൊ എന്തായാലും CPM ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം വട്ടം ഒരു തുടർഭരണത്തിലേക്ക് പോകണം. അതുകൊണ്ടാണ് ഈ ജയിക്കാനായിട്ട് സാധ്യതയുള്ള പഴുതുള്ള രീതിയിൽ പലരെയും കൊണ്ടുവരുന്നത്. നമുക്കറിയാം, പല എഴുത്തുകാരും ഈ മിക്കവാറും എഴുത്തുകാരും കലാകാരന്മാരും കലാകാരികളും ഒക്കെ തന്നെ ഇടതുപക്ഷ സഹയാത്രികരായിരിക്കും. അത് പണ്ട് മുതലേ അങ്ങനെയാണ്.
പിന്നെ അത് കോൺഗ്രസ്സുകാരിൽ അത് വളരെ കുറവാണ്. ഇവിടെ ഇടതുപക്ഷത്തിൽ നിൽക്കുന്ന എഴുത്തുകാരായാലും കലാകാരന്മാരും ഒക്കെ തന്നെ പല കാര്യങ്ങളിലും പൊതുവിഷയങ്ങളിൽ പ്രതികരിക്കുന്നത് AKG സെന്ററിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ കയറി പ്രതികരിക്കത്തില്ല. കാരണം അവിടുന്ന് ഓരോരോ സ്ഥാനമാനങ്ങൾ ഇവർക്കൊക്കെ കിട്ടുമല്ലോ. അതിനുവേണ്ടി എല്ലിൻ കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടുന്നവരെ പോലെയാണ് ഈ എഴുത്തുകാരും സാംസ്കാരിക നായകരും കലാകാരന്മാരും ഒക്കെ ചെയ്യുന്നത്. പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി പോസ്റ്റ് ഇടുകയും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബെന്യാമിൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഗൾഫിൽ പോയി ആവശ്യത്തിലും അതിലും അപ്പുറം പണം ഉണ്ടാക്കി പിന്നെ എഴുത്തുകാരനായി പുസ്തകം വിറ്റു, നല്ല രീതിയിൽ വരുമാനവുമുണ്ട്, നാട്ടിൽ വന്നു. ഇനി എവിടെങ്കിലും പാർട്ടി കൊണ്ട് നിർത്തുകയാണെങ്കിൽ അവർ നോക്കിക്കോളും ജയിപ്പിച്ചെടുക്കുന്നത്. MLA ചമഞ്ഞ് നാട്ടിൽ നടക്കുകയും ചെയ്യാം, നല്ല സുഖവാസവും. അപ്പൊ ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി കുട പിടിച്ചതും ചുവരെഴുതിയതുമായ ആൾക്കാരൊക്കെ തന്നെ വെറുതെയായി പോവുകയാണ്. ബെന്യാമിനെ, അതുപോലെ തന്നെ KR Meera വലിയ ഇടതുപക്ഷ സ്നേഹിയാണ്. പിണറായി വിജയൻ അപ്പുറം വേറൊരു നേതാവ് കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. ചലച്ചിത്ര പിന്നെ കോർപ്പറേഷൻ, അതായത് ചലച്ചിത്ര അക്കാദമിയുടെ ഇപ്പോൾ ചെയർമാൻ സ്ഥാനം കൂടെ വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രേംകുമാർ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പ്രേംകുമാറിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് കഴക്കൂട്ടം പോലുള്ള നിയോജക മണ്ഡലത്തിലാണ്. അദ്ദേഹത്തിന്റെ ജന്മനാടും അവിടെ തന്നെയാണ്. അങ്ങനെ പലരെയും രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പൊ ഇവർ നടത്തുന്നത്. സിനിമാക്കാരിൽ നിന്ന് പലരെ വളരെ ജനകീയരായിട്ടുള്ള മുകേഷിൽ കൈപൊള്ളിയിട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സിനിമാക്കാരെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് ധിക്കാരപരമായിട്ടുള്ള ഒരു സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അത് പാർട്ടിക്ക് ദോഷം സംഭവിച്ചു. 2021 തെരഞ്ഞെടുപ്പ് സമയത്ത് തീരദേശ പ്രദേശങ്ങളിൽ വോട്ട് ചോദിച്ച് വന്നപ്പോൾ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ആട്ടി ഓടിക്കുകയായിരുന്നു മുകേഷിനെ. അപ്പോൾ അത്തരത്തില് ജനങ്ങളിൽ നിന്ന് ഒരു വിപരീതമായിട്ടുള്ള അനുഭവം ഇനി ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കുന്നുണ്ട് പാർട്ടി. അപ്പോൾ ഈ സാംസ്കാരിക നായകരെ എഴുത്തുകാരെ ഒക്കെ ഇറക്കുമ്പോൾ അത് വളരെ നോക്കിയും കണ്ടും മാത്രം എന്നുള്ള രീതിയിലാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു 10 പേരെയെങ്കിലും ഇത്തരത്തില് ഈ സാംസ്കാരിക രംഗത്തുള്ളതും സിനിമാക്കാരും എഴുത്തുകാരായിട്ടുള്ളവരെയും അല്ലെങ്കിൽ മാധ്യമ രംഗത്തെ കുലപതികളായിട്ട് നിൽക്കുന്നവരെയും രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് അത് വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏതെല്ലാം തരത്തിൽ വളരെ സേഫായിട്ടുള്ള ഇടങ്ങളിലേക്ക്, കാരണം അവരുടെ ജനകീയ പിന്തുണ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി ആ പ്രദേശങ്ങളിലായിരിക്കും നിർത്തുക. ഇപ്പൊ നമുക്കറിയാം, നികേഷ് കുമാറിനെ അഴീക്കോട് മത്സരിപ്പിച്ചു. അന്ന് KM ഷാജിയോട് പരാജയപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. 2016 LDF തരംഗം ഉണ്ടായിട്ട് പോലും അവിടെ നികേഷ് കുമാറിന് പരാജയം സംഭവിച്ചു. കാരണം KM Shaji എന്ന് പറയുന്നത് ലീഗിലെ ഒരു തീപ്പൊരിയാണ്. അപ്പൊ ഇത്തരത്തില് ഇത് കണ്ടിട്ട് തന്നെ ആയിരിക്കും UDFും സ്ഥാനാർത്ഥി നിർണയം നടത്താൻ പോകുന്നത്. അവര് പലപ്പോഴും ഈ 2026 ഭരണം പിടിക്കണം, കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്, അപ്പോൾ ആ ഭരണവിരുദ്ധ വികാരം മുതലാക്കിക്കൊണ്ട് അതിനനുസൃതമായിട്ട് നല്ല സ്ഥാനാർത്ഥികളെയും കൂടി നിർത്തിക്കഴിഞ്ഞാൽ വോട്ട് നല്ല രീതിയിൽ പിടിക്കാനും വിജയം കൈവരിക്കാനും കഴിയുമെന്നാണ്. അപ്പോൾ CPM ഇതനുസരിച്ച് പല തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി നിർണയം വളരെ നിർണായകമായിട്ടാണ്, വളരെ സൂക്ഷ്മതയോടുകൂടി പരിശോധിച്ചാണ് മുമ്പോട്ട് പാർട്ടികൾ ഇരു മുന്നണികളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.